അതോടൊപ്പം തന്നെ ഇത് മുത്താറപ്പിടിയെ ആയതുകൊണ്ടും ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരൻ സലാഹുദ്ദീന്റെ ഘാതകന്റെ ഇടമായതുകൊണ്ടും ഒന്നുകൂടി സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാ. ഞങ്ങളുടെ പ്രിയപ്പെട്ട സലാഹുദ്ദീന്റെ രക്തസാക്ഷിത്വം രണ്ട് ദിവസം മുൻപ് കഴിഞ്ഞുപോയി. അന്ന് ആർ എസ് എസിന്റെ നരഭോജികള് ഒരു അഞ്ഞൂറ് രൂപയുടെ കേക്ക് ഏതോ ബേക്കറിയിൽ നിന്ന് എടുത്തുകൊണ്ടുവന്ന് വലിയ ധീരന്മാരായിട്ട് സലാഹുവിന്റെ രക്തസാക്ഷിത്വം ഇതാ വലിയ വലിയ അഹങ്കാരത്തോടുകൂടി ഞങ്ങൾ ഇത് അവതരിപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കത്തിയൊക്കെ എടുത്ത് മുറിച്ചു. ഒരൊറ്റരെണ്ണത്തിനും തലയുണ്ടായിരുന്നില്ല, ഒരൊറ്റരെണ്ണത്തിനും തലയുണ്ടായിരുന്നില്ല. ആ അത് കേക്ക് മുറിച്ചവന്മാരുടെ അത്തരം തലയില്ലാത്ത ആർ എസ് എസിനെയും ഇവിടെ ഞങ്ങളുടെ പ്രിയപ്പെട്ടവന്റെ ഘാതകനായിട്ടുള്ള ക്രിമിനലിനോടുമൊക്കെ ഓർമ്മിക്കാനുള്ളത്, സലാഹുദ്ദീൻ എന്ന് പറയുന്നത് ഒരു വ്യക്തിയല്ല, ഞങ്ങളുടെ മനസ്സിൽ തീയായി കിടക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരനാണ്. കനൽ പോലെ ഞങ്ങളുടെ മനസ്സിലുണ്ട്. ഞങ്ങളിത് മറന്നിട്ടില്ല എന്ന് ഒരു നാൾ ഞങ്ങൾ നിങ്ങളെ ഓർമ്മിപ്പിക്കും. ഒരു സംശയം വേണ്ട. അത് കണ്ണവത്തായാലും പാനൂരിലായാലും നീയൊക്കെ എവിടെയൊക്കെ ഒളിച്ചാലും ഒരു നാൾ നിന്നെയൊക്കെ ഞങ്ങളത് ഓർമ്മിപ്പിക്കുക തന്നെ ചെയ്യും. ഒരു സംശയവും വേണ്ട എന്ന് ഇവിടെയുള്ള എല്ലാ ആർ എസ് എസിന്റെ നേതാക്കന്മാരെയും മുത്താർ പിടിയെ സാക്ഷി നിർത്തിക്കൊണ്ട് തന്നെ പറയാ. നിങ്ങൾക്കൊരു തോന്നലുണ്ടാകും, ഞങ്ങളുടെ ചില ആളുകളൊക്കെ ജനകീയ പ്രതിരോധത്തിന്റെ ഭാഗമായിട്ട് കൽത്തുറങ്കിലാണല്ലോ, ചില ആളുകൾക്കൊക്കെ കൈമരങ്ങള് വിധിച്ചിട്ടുണ്ടല്ലോ, അതുകൊണ്ട് എസ് ഡി പി യുടെ പ്രവർത്തകന്മാര് എല്ലാം അങ്ങ് മറന്നിട്ടുണ്ട് എന്ന്. ഒന്നും മറക്കൂല കൂട്ടരെ, അങ്ങനെ മറന്നൊരു ശീലം ഞങ്ങൾക്കില്ല. ഞങ്ങൾ ഓർമ്മിച്ചുകൊണ്ടേയിരിക്കും. ഒരു നാൾ ഒരു നാൾ ഞങ്ങൾ ഓർമ്മിപ്പിക്കും നിങ്ങളെ മറന്നിട്ടില്ലെന്ന്. അതുകൊണ്ട് വലിയ രീതിയിലുള്ള കേക്ക് മുറിക്കുന്ന ആളുകളോട്, അതിന്റെ നേതാക്കന്മാരോട് എല്ലാം ഞങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. കേക്കൊക്കെ നിങ്ങൾ മുറിച്ചോ, അഞ്ഞൂറ് രൂപയ്ക്ക് എല്ലാ ബേക്കറിയിലും കേക്കൊക്കെ കിട്ടും. പക്ഷേ അതെത്ര കാലം മുറിക്കുമെന്നും നമുക്ക് കാണാം, മാറാമെന്നും കാണാമെന്നും മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട്.